പ്രണയാഗ്നി രചന റോസ് സൂസൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. രാവിലെ കോളേജിലേക്ക് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞ ദേവനന്ദ പതിവില്ലാത്ത ഉത്സാഹം തോന്നി അവൾക്ക്. ഒറ്റ ദിവസം കൊണ്ട് തന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തിയവനെ കാണാൻ ഏറെ മിടിച്ചു അവളുടെ ഹൃദയം. പിങ്ക് നിറത്തിലുള്ള ടോപ്പും സ്കിൻ കളർ ബോട്ടവും ഷോളുമായിരുന്നു വേഷം. നെറ്റിയിൽ കുഞ്ഞ് പൊട്ടും അതിനു മുകളിൽ ചന്ദനക്കുറിയും കണ്ണിൽ ഐലൈനർ എഴുതിയിരുന്നു. അമ്മേ! ഇറങ്ങി വരുമ്പോൾ തന്നെ നീട്ടി വിളിച്ചു അവള്. ആ ദാ വരുന്നു. അവൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് നേരിയതിന്റെ തുമ്പിൽ തുടച്ചുകൊണ്ട് വേഗം വന്നു അവർ. നന്ദു, ഒരുമിച്ച് പോവാം പറഞ്ഞുകൊണ്ട് അമ്പു ഇറങ്ങി വന്നു. എടി ദച്ചു, നിന്റെ ഉറക്കം കഴിഞ്ഞില്ലേ? ഉറക്കെ അച്ഛമ്മയുടെ മുറിയിലേക്ക് നോക്കി വിളിച്ചു അമ്പു. ഉം കഴിഞ്ഞു അമ്പു പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് ഫയൽ കയ്യിലും ഒരു വാനിറ്റി ബാഗും തോളിലിട്ടുകൊണ്ട് ദക്ഷ. ഇളം വയലറ്റ് ഷെയ്ഡിലുള്ള ചുരിദാറാണ് വേഷം. മുടി പിന്നിട്ടിട്ടുണ്ട്. നെറ്റിയിൽ ചന്ദനക്കുറി മാത്രം. കണ്ണിൽ കൺമഷി കറുപ്പില്ല. കരഞ്ഞിട്ടുണ്ടെന്ന് മുഖം കണ്ടാൽ അറിയാം. അമ്പു അവളെയും നോക്കി വേദനയോടെ. അച്ഛൻ്റെയും അമ്മയുടെയും വേർപാടിന് ശേഷം ആദ്യമായി ഓഫീസിൽ പോവുകയാണ് അവള്. അതിൻ്റെ പ്രയാസം നന്നായി കാണുന്നുണ്ട്. അവളെ വഴക്ക് പറഞ്ഞ് ഈ ഭാവം മാറ്റണമെന്ന് തോന്നിയെങ്കിലും സ്വയം നിയന്ത്രിച്ചു അമ്പു. ഇനി അവളെ വേദനിപ്പിക്കാൻ വയ്യ. കഴിക്കാനിരുന്നു അമ്പു. അരികിൽ നന്ദു ഇരുന്നപ്പോൾ ദക്ഷ അവനെതിരെയിരുന്നു. അവൾക്ക് പ്ലേറ്റ് നീക്കി കൊടുത്തുകൊണ്ട് അമ്പു പുട്ടെടുത്ത് തൻ്റെ പ്ലേറ്റിൽ വെച്ചു. കടലക്കറി ഒഴിച്ച് കഴിക്കാൻ തുടങ്ങി. ഒരു കഷ്ണം പുട്ടെടുത്ത് ചെറുപഴമൊന്ന് കൂട്ടി ദച്ചൊരു വായ കഴിച്ചു. ചങ്കിൽ നിന്നിറങ്ങുന്നില്ല അവൾക്ക്. അച്ഛൻ്റെ ഓർമ്മകൾ പിന്നിലേക്ക് വലിച്ചു അവളെ. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളെ ശാസിച്ചടക്കി പിടിച്ചുകൊണ്ട് കഴിച്ച് എഴുന്നേറ്റു ദച്ച്. അവളുടെ മൗനം ശ്രദ്ധിച്ചു ദേവനന്ദയും. അമ്പു അവളെ നോക്കിയൊന്ന് കണ്ണടച്ച് കാണിച്ചു. പെട്ടെന്ന് കഴിച്ചെഴുന്നേറ്റ് രണ്ടുപേരും മൂന്നുപേരും പോവാനിറങ്ങി. അമ്പു കാറ് സ്റ്റാർട്ട് ചെയ്തു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ദച്ചു ഇരുന്നു. പിന്നിൽ ദേവയും. ദേവയെ കോളേജിലിറക്കി നേരെ ഓഫീസിൽ പോയി അവർ. ദക്ഷ വരുന്നുണ്ട് സ്റ്റാഫ് എല്ലാവരും എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് പറഞ്ഞു. എല്ലാവരെയും വിഷ് ചെയ്തുകൊണ്ട് അവളും അമ്പു ഓഫീസ് റൂമിലേക്ക് നടന്നു. ഓഫീസ് റൂമിന്റെ വാതിൽ തുറന്നപ്പോൾ അവളുടെ കണ്ണുകൾ തടഞ്ഞു വെച്ചിട്ട് മുഴുകിയിറങ്ങി. അച്ഛൻ്റെ അനാഥമായി കിടക്കുന്ന കസേര അവളുടെ കണ്ണുകൾ മുറിയിലാകെ പരതി. തൻ്റെ അച്ഛനുള്ളപ്പോൾ സജീവമായി എപ്പോഴും ഇരുന്ന ഓഫീസ് മുറി. ഇവിടുത്തെ ചുമരിന് പോലും അച്ഛൻ്റെ ഗന്ധമുള്ള പോലെ തോന്നി അവൾക്ക്. ചുമരിൽ അച്ഛൻ്റെയും അമ്മയുടെയും ചിരിക്കുന്ന ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് താഴെ ചന്ദനത്തിരി കൊളുത്തു വെച്ച് പ്രാർത്ഥിച്ചു അവൾ. അവളെ തനിയെ വിട്ടുകൊണ്ട് അവൾക്ക് പിന്നിലായി നിഴലായി നിലകൊണ്ടു അമ്പു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കണ്ടപ്പോൾ അവളെ തൻ്റെ തോളോട് ചേർത്തു പിടിച്ചു അവൻ. മതി, നിന്റെ മനസ്സിനല്പം ആശ്വാസം കിട്ടിയിട്ടെന്ന് കരുതി വെറുതെ വിട്ടതാ ഞാൻ ഇത്ര നേരം. ഇനിയും നിന്റെ ഈ കലങ്ങിയ കണ്ണുകൾ കാണാൻ എനിക്ക് വയ്യ പെണ്ണേ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് തനിക്ക് അഭിമുഖം നിർത്തി അവൻ. അതെ, ഈ കരച്ചിൽ ഇപ്പം മാത്രം. ഇനി ആ സീറ്റിലിരുന്ന് നിന്റെ കണ്ണു നിറയരുത്. അച്ഛൻ്റെയും അമ്മയുടെ ആത്മാവ് സഹിക്കില്ല. നീ വേണം ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നടത്താൻ. നിന്റെ എന്താവശ്യത്തിനും കൂടെ ഞാൻ ഉണ്ടാവും, ഒരു വിളിക്കപ്പുറം, കേട്ടല്ലോ പറഞ്ഞുകൊണ്ട് അവളെ കസേരയിലിരുത്തി അവൻ. ഞാൻ പൊതുവാളെങ്കിലൊന്ന് കണ്ടിട്ട് വരാം. നീ ഇവിടുത്തെ കാര്യം നോക്കി മനസ്സിലാക്കി വെക്ക്. കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർത്ത് ഉടൻ വരാം. എന്നിട്ട് ബാങ്കിൽ പോവാം. അങ്കിളുണ്ടാവണം പോകുമ്പോൾ. അവളുടെ കവിളിലും തട്ടി നെറ്റിയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് ക്യാബിൽ നിന്ന് ഇറങ്ങിപ്പോയി അമ്പു. അവൻ പോകുന്ന നോക്കിയിരുന്ന അവള് അമ്പു ജയനെ വിളിച്ച് പുറത്തേക്ക് കടക്കുമ്പോൾ അവന്റെ വിളി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്ന ജയൻ. ആ, ഞാനിപ്പോ എത്തും, ചേട്ടൻ ബസ് സ്റ്റോപ്പിൽ നിന്നാ മതി.
പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് അമ്പു കാറ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. പതിവ് പോലെ സച്ചി ദേവയെ കാത്ത് വരാന്തയിൽ നിന്നിരുന്നു. മാറിൽ ഇരു കൈകളും പിണച്ചിട്ട് നിൽക്കുന്ന അവനെ ദൂരെ നിന്ന് തന്നെ കണ്ടു ദേവ. കാറിൽ വന്നുകൊണ്ട് കൂട്ടുകാരികൾ ആരും തന്നെ കൂട്ടില്ലെന്ന് അവൾക്ക്. തന്നെ തന്നെ നോക്കി പരിസരം മറന്നു നിൽക്കുന്ന സാറിനെ കാണെ അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. അറിയാതെ ദേഹം വിറകൊള്ളുന്ന പോലെ. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തെ നേരിടാൻ കഴിയാതെ തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് നടക്കുന്ന അവളെ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു അവൻ. അടുത്തെത്തിയപ്പോൾ തന്നെ പതിയെ അവളുടെ കാതിലടക്കം പറഞ്ഞു അവൻ.
എൻ്റെ പെണ്ണിന്ന് സുന്ദരിയായിട്ടുണ്ട്. നിന്റെ ഈ കവിളിലെ ചുവപ്പ് എനിക്ക് സ്വന്തമല്ലേ?
കുസൃതിയോടെ കണ്ണെന്നടച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ പിടഞ്ഞു നോക്കി അവള്. അവളുടെ കണ്ണിലെ കറുത്ത ഗോളങ്ങളൊന്ന് വട്ടം കറങ്ങി അവന്റെ കണ്ണിലെത്തി നിശ്ചലമായി. ആ കണ്ണുകളുടെ ആഴത്തിലേക്ക് ഇറങ്ങി അവൾ. ആ കണ്ണുകളിൽ കാണുന്ന തന്നെയൊന്ന് നോക്കിക്കൊണ്ട്
പെണ്ണേ,
കാതിരയായി അവൻ വിളിച്ചത് ഞെട്ടിപ്പിടഞ്ഞ് ചുറ്റും നോക്കിക്കൊണ്ട് വേഗം സ്റ്റെയർ ഓടിക്കയറി ദേവ. ഇതെല്ലാം കണ്ട് കുറച്ച് മാറിയുന്ന ഒരുവന്റെ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് കോള് പോയി.
അതെ, അവളും അവനും തമ്മിൽ എന്തോ ഉണ്ട്, സംതിങ് റോങ്. അവരുടെ മേൽ നിന്റെ ഒരു കണ്ണുണ്ടായിരിക്കണം അമ്പു. അവനെതിരെ പ്രയോഗിക്കാനുള്ള എൻ്റെ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രമാണ് ദേവനന്ദ, അവൻ്റെ സ്വന്തം രക്തം.
ക്രൂരമായി പറയുന്നതിനൊപ്പം അബിയുടെ പൊട്ടിച്ചിരി അനൂപിന്റെ കാതിലെത്തി. അതെ, എൻ്റെ ഏട്ടൻ സനീഷ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പണിക്കേക്കുന്നത്. എനിക്കുള്ള വട്ട ചെലവ് ഏട്ടൻ തരാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം. സാറിന് പണി കൊടുത്ത് എനിക്കൊന്നും നേടാനില്ല കേട്ടോ. അനൂപ് പറഞ്ഞതിന്റെ അർത്ഥം വ്യക്തമായി മനസ്സിലായി അബിക്ക്.
നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷനാവണ്ട. നിനക്ക് വട്ട ചെലവുള്ള പണമൊക്കെ ഞാൻ തരാം. കൈവിട്ട കളി കളിക്കേണ്ട സമയത്ത് നീ ഒന്ന് അറിഞ്ഞ് കളിക്കണമെന്ന് മാത്രം.
അബി പറഞ്ഞു കേട്ട് എല്ലാം സമ്മതം എന്ന് പറഞ്ഞു അനൂപ്. ഫോൺ കട്ടായി. അനൂപ് തനിക്ക് കൈവന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സന്തോഷിച്ചു. ഏട്ടൻ സനീഷും അബി ഒരു കോളേജിൽ പഠിച്ചവരാണ്, ഉറ്റ സുഹൃത്തുക്കളും. നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അബിക്ക് എന്നും എന്നും എതിരാളികളായ അമ്പുവിനെയും ദക്ഷയും വരുതിയിൽ വരുത്താൻ സഹായം തേടിയാണ് സനീഷ് തന്റെ അനിയൻ അനൂപിൻ്റെ അടുത്ത് എത്തിയത്. ദേവനന്ദയുടെ സീനിയറാണ് അനൂപ്. കൂട്ടുകാരികളോട് സംസാരിച്ചിരിക്കുകയാണ് ദേവനന്ദ. ഉറ്റ സുഹൃത്തുക്കളായ ആമിയോട് പോലും പറഞ്ഞിട്ടില്ല അവൾ സച്ചി സാറിന്റെ കാര്യം. ചെറിയൊരു കുറ്റബോധമുണ്ട് അവളുടെ മനസ്സിൽ. കുറച്ചുകൂടി കഴിഞ്ഞ് പറയാമെന്ന് കരുതി തൽക്കാലം കൂട്ടുകാരികളിൽ നിന്നും മറച്ചു പിടിച്ചു. ഓരോ അവറും വേഗത്തിൽ പോയിക്കൊണ്ടിരുന്നു. ഇന്റർവെൽ കഴിഞ്ഞ് അടുത്തവറാണ് സച്ചിയുടേത്. പഴയതുപോലെ അവന്റെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. സച്ചിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അശക്തയായി അവൾ. പക്ഷേ പഠിക്കുന്ന കാര്യത്തിലെ കോംപ്രമൈസിന് സച്ചി തയ്യാറല്ല. അതുകൊണ്ട് തന്നെ തന്നെ നോക്കി മനോരാജ്യം കണ്ടുകൊണ്ടിരിക്കുന്ന ദേവനന്ദയെ പൊക്കി അവൻ.
താനെന്താടോ ഈ ലോകത്തൊന്നല്ലേ?
ഗൗരവത്തിൽ ചോദിച്ചു Sachi. Come on, solve this problem. Solve ചെയ്യാനുള്ള പ്രോബ്ലം ബോർഡിൽ എഴുതിയിട്ട് സച്ചി ഫ്രണ്ട് ബെഞ്ചിലിരുന്ന് പഠിക്കാനിരുന്ന കുട്ടികളിൽ ഒരുവനായി. ആ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഇക്വേഷൻ പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായിട്ടാണ് തനിക്ക് ഇതുപോലൊരവസ്ഥ. അതും താൻ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് ഇതുപോലൊന്നും പ്രതീക്ഷിച്ചില്ല അവൾ ഒരിക്കലും.
എന്താ അറിയില്ലേ? ക്ലാസ് എടുക്കുമ്പോൾ എവിടെയാണ് തന്റെ ശ്രദ്ധ? മനുഷ്യനോട് കിടന്ന് തൊണ്ട കീറി പഠിപ്പിക്കുന്നേ നിങ്ങൾക്കൊക്കെ സ്വപ്നം കണ്ടിരിക്കാനല്ല. Get out from my class.
ദേഷ്യത്തിൽ പറഞ്ഞു സച്ചി. കരഞ്ഞുകൊണ്ട് തന്റെ ബാഗെടുത്ത് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടി അവൾ. അവിടെ ആ പോക്ക് കണ്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും അവൾ പഠിപ്പിൽ ഒരു തരി പോലും പിന്നിലേക്ക് പോവരുതെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ടാണ് അങ്ങനെയൊരു ശിക്ഷ കൊടുത്തത്. ആമിയെ വിളിച്ച് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറഞ്ഞു. ആമിക്ക് അത് ചെയ്യാൻ കഴിയില്ലെന്ന് ഉറപ്പായിരുന്നു അവന്. ഇനി അഥവാ കിട്ടുന്നതാണെങ്കിലും അവൾ ചെയ്യില്ലെന്ന് ഉറപ്പായിരുന്നു. ദേവനന്ദയ്ക്ക് കൂട്ടുപോവാൻ സച്ചിയുടെ ഊഹം ശരിയായിരുന്നു. ചെയ്യാൻ തനിക്കറിയില്ലെന്ന് ആമി പറഞ്ഞു. കൂട്ടുകാരിക്കൊപ്പം ചെല്ല്, ഈ പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് ഇനി എൻ്റെ ക്ലാസ്സിലിരുന്നാൽ മതി. രണ്ടുപേരും സ്റ്റാഫ് റൂമിൽ വന്നെന്നെ കാണിക്കണം സെപ്പറേറ്റായി പറഞ്ഞുകൊണ്ട് അവളെയും സച്ചി പുറത്താക്കി. ആമി ബുക്കെടുത്ത് പ്രോബ്ലം കോപ്പി ചെയ്തു. ബാഗെടുത്ത് വേഗം ഓടിയ വരാന്തയിലൂടെ. ലൈബ്രറിയിൽ തന്നെയായിരിക്കും ദേവനന്ദ എന്ന് ഉറപ്പായിരുന്നു അവൾക്ക്. അവിടെ എത്തുമ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ലൈബ്രറിയിലെ മൂലയിൽ കസേരയിൽ നിന്ന് കരയുകയായിരുന്നു അവൾ. എടി, നീ എന്തിനാ ഈ കരയുന്നേ? ഇതൊക്കെ രസമല്ലേ? നിന്നെ പുറത്താക്കിയപ്പോൾ അടുത്തയാൾ എന്നെ വിളിക്കുന്ന ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ എന്നെ വിളിച്ചു. മറ്റവളിന്ന് വരാതിരുന്ന് നന്നായി, ഇല്ലെങ്കിൽ ഇപ്പോൾ അവളും കൂടിയാണ് നമുക്കൊപ്പം. ചിരിച്ചുകൊണ്ട് കസേരയിലേക്കിരുന്നു ആമി. എന്നാലും സാറ് പുറത്താക്കിയല്ലോ, മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു ദേവനന്ദ. എടി, അങ്ങേര് പറഞ്ഞതിൽ കാര്യമില്ലേ? നീ എന്താ അങ്ങയുടെ മുഖത്ത് പോയി കണ്ടുവെട്ടാതിരിക്കുന്നത്? ഞാൻ എത്ര വട്ടം നിന്റെ കാല് ചവിട്ടി. എവിടുന്ന്? നീയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സാറ് കുറേ നേരം നിന്നെ ശ്രദ്ധിച്ചു. ഞാൻ എത്ര വിളിച്ചു നിന്നെ. ഞാനൊരു സംശയം ചോദിക്കട്ടെ, അങ്ങയുടെ മുഖത്ത് നോക്കിയിരുന്ന എന്ത് സ്വപ്ന നീ കണ്ടത്? പല്ലിളിച്ചുകൊണ്ട് ആമി ചോദിച്ചപ്പോൾ തന്റെ കള്ളത്തരം പിടിക്കപ്പെട്ടു എന്ന വെപ്രാളമായി അവൾക്ക്. ഒന്ന് പോടി, ഈ കോളേജിൽ എത്രയോ സീനിയേഴ്സിന്റെ പുറകെ നടന്നു, അവർക്കൊന്നും ഇല്ലാത്ത എന്താ അങ്ങേർക്ക്? എന്തായാലും ഇന്നിപ്പോൾ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ല പിന്നെ പറഞ്ഞുകൊണ്ട് ബാഗെടുത്ത് ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങി അവൾ. അല്ല, നീ ക്ലാസ് കട്ട് ചെയ്ത് പോവാണോ? ആമി ബാഗെടുത്ത് അവിടെ പിന്നാലെ ചെന്നു. അതെ, ഇന്നിപ്പോൾ ഇരുന്നാൽ ശരിയാവില്ല, നാളെ കാണിച്ചു കൊടുത്ത് ക്ലാസ്സിൽ കയറാം. ദേവ കോളേജിന് പുറത്തേക്ക് പോകുന്ന വഴിയിലൂടെ നടന്നു. പിന്നാലെ ആമി. അതിനിപ്പോൾ പോയാൽ നിനക്ക് ബസ് കിട്ടില്ലല്ലോ, വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും സ്റ്റാൻഡിൽ പോയിട്ട്. ആമി പറഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം നടന്നു. അത് ഒന്ന് രണ്ട് കടയിൽ കയറി കണ്ണി കണ്ടൊക്കെ ചോദിച്ച് നടക്കാം. നെയിൽ പോളിഷ് വാങ്ങിക്കണം, ടൈം പോകാനാണോ വഴി. ക്ലാസ്സിൽ നിന്നിറങ്ങി തന്നെ തിരഞ്ഞ് സച്ചി വരുമെന്ന് ഉറപ്പുണ്ടായിരുന്ന അവൾക്ക് തെരഞ്ഞെടുക്കട്ടെ എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവൾ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞത്. ആമി അവൾക്കൊപ്പം ബസ് സ്റ്റോപ്പിലെത്തി. രണ്ടുപേർക്കും പോവേണ്ടത് രണ്ടു വഴിക്കായതുകൊണ്ട് ആമിയുടെ ബസ്സാണ് ആദ്യം വന്നത്. കൂട്ടുകാരിയെ നോക്കി കൈ വീശിക്കൊണ്ട് കയറിപ്പോയി ആമി. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞാണ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ് വന്നത്. നന്ദ അതിൽ കയറി സൈഡ് സീറ്റിലിരുന്നു. എന്തോ ഒരു വാശി തന്നെ പൊതിയുന്നത് അവൾ അറിഞ്ഞു. അമ്പുജയനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഹരിയെയും പോയി കണ്ട് കേബിൾ ഓഫീസിലെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ച് തിരികെ പൊതുവളങ്ങളെയും കൂട്ടി ദക്ഷയുടെ ഓഫീസിലേക്ക് എത്തി. ബാങ്കിലേക്ക് പോകാൻ മൂന്നുപേരും ഇറങ്ങി. സച്ചിയുടെ അമ്മയായതുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ലോക്കർ തുറന്നു. പൊതുവാൾ ഓരോ ഫയലും നോക്കി. മരണപത്രം രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. തൻ്റെ ആത്മമിത്രം എല്ലാ മകളുടെയും അമ്പുവിൻ്റെയും പേരിൽ കൊല്ലപ്പെടുമെന്ന് ഉറപ്പുണ്ടായിരുന്ന തൻ്റെ കൂട്ടുകാരനെന്ന ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ പൊതുവാളിൻ്റെ കണ്ണു നിറഞ്ഞു. തൻ്റെ കൂട്ടുകാരൻ്റെ മരണത്തിന് ഉത്തരവാദികളായവരെ വെറുതെ വിടില്ലെന്ന് നിറകണ്ണുകളോടെ മനസ്സിൽ പറഞ്ഞു അയാൾ. ഗോൾഡ് ഫ്രെയിമുള്ള കണ്ണട ഊരി മാറ്റി കണ്ണുകൾ അമർത്തി തുടച്ചു. ദക്ഷ കൊണ്ടുവന്ന ആഭരണങ്ങൾ ലോക്കറിൽ വെച്ചു. തൻ്റെ അച്ഛൻ തനിക്ക് വേണ്ടി കരുതി വെച്ച ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സ് വേദനിപ്പിച്ചു. അവിടെ നിന്ന് തിരികെ വരുമ്പോൾ അവൾ ആരോടൊന്നും മിണ്ടിയില്ല. അമ്പു അവളോടൊന്നും സംസാരിച്ചില്ല.
അവളുടെ മാനസികാവസ്ഥ അവന് നന്നായിട്ട് അറിയാമായിരുന്നു.
സ്റ്റേഷനിൽ പോയി ഞാൻ സംസാരിച്ചു. അന്വേഷണം നടക്കുന്നു എന്നാ പറഞ്ഞ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നാളെ കളക്ടർ ഓഫീസിൽ പരാതി കൊടുക്കണം. എല്ലാം ഞാൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മോള് സൈൻ ചെയ്ത് തന്നാൽ മതി. പിന്നെ എൻ്റെ ഇവിടെ പഴയ ബന്ധങ്ങളെല്ലാം ഒന്ന് പൊടിയട്ടിയെടുക്കണം, ആവശ്യം വരും. തറവാട്ടിൽ പോയി അതൊക്കെ സൈൻ ചെയ്ത് തന്നിട്ട് നിങ്ങൾ പൊക്കോ. നാളെ രാവിലെ നേരത്തെ വന്നാൽ മതി.
അങ്കിൾ പറഞ്ഞ പോലെ തറവാട്ടിൽ പോയി എഴുതി വെച്ച പെറ്റീഷൻ വായിച്ചു അമ്പുവും ദക്ഷയും. അതിൽ സൈൻ ചെയ്യുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അമ്പു ആശ്വസിപ്പിക്കുന്ന പോലെ അവളുടെ ഇടത് കൈ മുറുക്കി പിടിച്ചു.
മോള് വിഷമിക്കാതെ, കുറ്റക്കാരെ അവരെ ഈ സമൂഹത്തിന് മുമ്പിൽ നിർത്തണം നമുക്ക്. അങ്കിളുണ്ട് നിന്റെ കൂടെ. പിന്നെ എന്തിനും തയ്യാറായിട്ട് ഇവനുള്ളപ്പോൾ മോളുടെ കണ്ണുകൾ ഇനി നിറയരുത്.
അങ്കിൾ അവളുടെ കണ്ണീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അങ്കിളുടെ അമ്മ കൊടുത്ത ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ചാണ് അവരിറങ്ങിയത്. അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഇരുട്ടി തുടങ്ങിയിരുന്നു. അമ്മുവിന്റെ തോളിലേക്ക് തല ചായച്ചു വെച്ചു ദക്ഷ. കാലത്ത് മുതൽ തന്റെ അച്ഛന്റെ ഓർമ്മകളിലൂടെയായിരുന്നു സഞ്ചാരം. ഓഫീസിലെ അച്ഛന്റെ കസേരയിൽ അച്ഛൻ എഴുതി വെച്ച മഷി ഉണങ്ങി വരേണ്ട പേന, അച്ഛന്റെ അവസാനത്തെ കൈപ്പട പതിഞ്ഞ മരണപത്രം, ബാങ്കിലെ രേഖകൾ, അങ്ങനെ അങ്ങനെ.
നിന്റെ ഈ വാടിത്തളർന്ന ഇരിപ്പ് കാണാൻ വയ്യ പെണ്ണേ.
അവളുടെ വലത് കൈ തന്റെ ഇടത് കൈ കൊണ്ട് പിടിച്ച് ഇടനെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞു അമ്പു. അമ്പു, പറ്റുന്നില്ല എനിക്ക് അച്ഛൻ്റെ ഓർമ്മകളിലൂടെയുള്ള സഞ്ചാരം. തേങ്ങളോടെ ദക്ഷ പറഞ്ഞപ്പോൾ ഇടനെഞ്ച് മുറിഞ്ഞു പോകുന്ന പോലെ തോന്നി അവന്. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാണ് അമ്പു ഫോൺ എടുത്ത് നോക്കിയത്. സച്ചിയായിരുന്നു.
ഹലോ, എന്താ മാഷേ? അമ്പു വീട്ടിലാണോ?
സച്ചിയുടെ ചോദ്യം കേട്ട് അമ്പു ദക്ഷയെ നോക്കി. അവൾ വേഗം അവന്റെ തോളിൽ നിന്ന് തല ഉയർത്തി നേരെയിരുന്നു.
അല്ലല്ലോ, ഞാനിപ്പോ പോകുന്നേ ഉള്ളൂ. എന്താ മാഷേ? ഏയ് നത്തിങ്, ഞാൻ ദേവയോടും സംസാരിക്കാൻ വിളിച്ചാ. ഇന്നൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായി ക്ലാസ്സിലേ. ദേഷ്യം വന്നപ്പോൾ അവളെ ഇറക്കി വിട്ടു. എൻ്റെ അവർ കഴിഞ്ഞ് ക്ലാസ്സിൽ കയറുന്ന കരുതിയത്. പക്ഷേ ദേവക്ക് ഹേർട്ടായി തോന്നുന്നു. അപ്പോൾ തന്നെ കോളേജിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശ്രദ്ധിക്കാതിരുന്ന ഒരിക്കലും മനസ്സിലാവാത്ത പ്രോബ്ലം ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അയാളൊരു ശ്രദ്ധയിലായിരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു. ഒരു സോറി പറയാനായിരുന്നു.
സച്ചി പറയുന്ന കേട്ട് അമ്പുവിന്റെ മുഖം ചുവന്നു.
മാഷ് സോറി പറയേണ്ട കാര്യമൊന്നുമില്ല, തെറ്റ് അവളുടെ ഭാഗത്താണല്ലോ. ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ ചെല്ലട്ടെ മാഷേ, അവൾ വിളിക്കും സോറി പറയാൻ.
പറഞ്ഞുകൊണ്ട് അമ്പു ഫോൺ വെച്ചു. അമ്പുവിന്റെ പെട്ടെന്നുള്ള മാറ്റം ശ്രദ്ധിച്ചു ദക്ഷ. എന്താ, ആരെ വിളിച്ചേ? സച്ചി മാഷാണോ?
അതെ, ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരുന്നോണ്ട് അവൾ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. അവൾ അവർ കഴിഞ്ഞാൽ തിരിച്ചേറുന്ന മാഷ് കരുതിയത്. പക്ഷെ അവൾ നേരെ വീട്ടിൽ പോയിന്നു. അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട് പെണ്ണിന്. സോറി പറയാനാ മാഷ് വിളിച്ച്. അവൾക്ക് ഹേർട്ടായി തോന്നിയിട്ടുണ്ടാവുന്നു. അത് പറയേണ്ട കാര്യം എന്താ? തെറ്റ് അവളുടെ ഭാഗത്തല്ലേ. പുറത്താക്കി ക്ലാസ്സിന് പുറത്തേക്കണം, അല്ലാതെ വീട്ടിലേക്ക് പോരുകയാണോ വേണ്ടത്?
ചുവന്ന മുഖത്തോടെ പറയുന്ന അവനെ കണ്ടപ്പോൾ അതുവരെ മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളെല്ലാം മറന്ന് ചിരിച്ചു അവൾ. നീ എന്ത് മനുഷ്യനാ? അവൾ മാഷിനെ ശ്രദ്ധിച്ചിരുന്ന കേട്ടിട്ടില്ലേ?
അവളെ കണ്ടപ്പോ പിന്നെ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റിയില്ല സാറേ.
അതുപോലെ സംഭവിച്ചു പോയതാ. മാഷല്ലേ അവൾ നോക്കിയിരുന്ന്, അതിന് പുറത്താക്കിയാണ് വേണ്ടത്. പിന്നെ അവൾ വീട്ടിലേക്ക് വന്നതിലൊരു തെറ്റില്ല. എന്നാന്ന് വെച്ചാൽ അവൾക്ക് മനസ്സിന് വല്ലാതെ വിഷമമായിട്ടുണ്ടാവും. ഇതുപോലെ നീ എത്ര തവണ എൻ്റെ മനസ്സ് കാണാതെ പോയിട്ടുണ്ട്, എത്ര തവണ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. നിന്റെ ഒരു നോട്ടവും പ്രതീക്ഷിച്ച് എത്രയോ ഞാൻ നടന്നിട്ടുണ്ട്. നിന്റെ സ്വരം ഒന്ന് കേൾക്കാൻ ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ നിനക്കറിയായിരുന്നോ? ഒരിക്കലുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പം ഇങ്ങനെ പ്രതികരിക്കില്ല.
തന്നെ കമ്പയറുന്ന ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവന്. ഒരു തരത്തിൽ അവൾ പറയുന്നത് ശരിയാണ്. നേർക്ക് നേരെ വരുമ്പോഴൊക്കെ ദേഷ്യപ്പെട്ട് തിരിച്ച് നടന്നിട്ടേയുള്ളൂ. പക്ഷേ നടന്ന് നീങ്ങിയ കാലടികൾ നിശ്ചലമാക്കി പിന്നീട് നോക്കുമ്പോൾ കണ്ണിൽ മറ തീർത്തുകൊണ്ട് ഇവളുടെ രൂപമുണ്ടായിരുന്നു. തിരിഞ്ഞടക്കുന്ന ഇവളുടെ രൂപം. തിരിഞ്ഞു നടക്കുമ്പോഴെല്ലാം തൻ്റെ കണ്ണുകൾ ഇവളെ തേടി ചെന്നിരുന്നു എന്ന് തനിക്ക് മാത്രമറിയാവുന്ന സത്യമാണ്. അത്രമേൽ വെറുപ്പ് നിറച്ചുകൊണ്ട് ആട്ടി പായിച്ചിട്ടുണ്ട് പലവട്ടം. പക്ഷേ അതിനേക്കാൾ ഇരട്ടി സ്നേഹം തിരിച്ചു നൽകാനായിരുന്നു അന്ന് ആ വെറുപ്പ് കാണിച്ചത്. തെറ്റിനെ അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും വേറെ മാർഗമില്ലായിരുന്നു. അന്ന് താൻ ചെയ്തൊക്കെ തൻ്റെ മാത്രം ശരികളായിരുന്നു. അമ്പു, നീ ഇപ്പോൾ അവളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു വേണ്ട. മാഷി വിളിച്ചിരുന്നു പറഞ്ഞ് ഫോൺ കൊടുത്താൽ മതി. അവർ തന്നെ ആ പ്രോബ്ലം സോൾവ് ചെയ്തോളൂ. പരിഭവം പരാതിയെല്ലാം അവൾ പറഞ്ഞു തീർക്കട്ടെ. അപ്പോഴാ പ്രണയത്തിൻ്റെ ആഴം കൂടുന്നു. പിണങ്ങിയിട്ട് പിന്നെ ഇണങ്ങുമ്പോഴാ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയിലേക്ക് വരുന്നു. നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നിന്റെ മുരട് സ്വഭാവം തന്നെ. ഒന്ന് പ്രണയിക്കാൻ പോലും പേടിയാവുന്ന തരത്തിലുള്ള പെരുമാറ്റം. ചുണ്ടുകൂർപ്പിച്ച് പറയുന്ന അവളൊരു കൈ കൊണ്ട് പിടിച്ചു വലിച്ച് അവളുടെ കവിളിൽ അമർത്തിയൊന്ന് കടിച്ചു വിട്ടു അവൻ.
അതേടി, ഞാൻ മുരടനാ, ഇങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ മാത്രമേ അറിയൂ. ഇതല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് ഭ്രാന്തമായി.
അവന്റെ പ്രവൃത്തി പ്രതീക്ഷിക്കാത്ത കവിളിൽ നോവുമുണർന്നപ്പോൾ അവളുടെ മുഖത്ത് അമ്പരപ്പായിരുന്നു.
വല്ലാത്തൊരു കടുവ തന്നെ.
അവൻ കടിച്ച കവിളിൽ വലത് കൈ കൊണ്ട് പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞവൾ.
അതേടി, ഞാൻ കടുവ തന്നെയാ. വേണ്ടി വന്നാൽ കടിച്ച് പറിക്കും നിന്നെ. കേട്ടോടി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.